Hello from the Melody team.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള സൗഹൃദം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്റർനെറ്റിലെ ചർച്ചാ വിഷയമാണ്. ഒരു സെൽഫിയാണ് അന്ന് ചർച്ചയ്ക്ക് വഴിവെച്ചതെങ്കിൽ ഇത്തവണയും ഇരുവരുടെയും സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുന്ന സെൽഫിയും വീഡിയോയുമാണ് വീണ്ടും തരംഗമായിരിക്കുന്നത്.
Hello from the Melody team.
സംഭവം വൈറലായതോടെ melodi ഹാഷ്ടാഗ് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. ഇരുവരും പൊട്ടിച്ചിരിക്കുന്ന ചിത്രമാണ് g seven വേദിയിൽ നിന്നെത്തിയത്. ഹലോ ഫ്രം the melody team എന്ന് പറയുന്ന വീഡിയോയും ജോർജിയ meloni എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. മണിക്കൂറുകൾക്കകം ഒന്നേ ദശാംശം നാല് മില്യൺ വ്യൂസ് ആണ് വീഡിയോയ്ക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. കൂടാതെ പതിനായിരക്കണക്കിന് ആളുകളുടെ ലൈക്കും വീഡിയോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. പിന്നാലെ കമന്റ് ബോക്സ് നിറയെ ജനങ്ങളുടെ സ്നേഹമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ട് ശക്തരായ നേതാക്കളുടെ ശക്തമായ സുഹൃത്ത് ബന്ധം, കാത്തിരുന്ന സെൽഫിയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് തുടങ്ങി ക്യൂട്ട്നെസ് ഓവർലോഡഡ് തുടങ്ങിയ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. മൂന്നാം തവണയും അധികാരമേറ്റതിനു ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശ യാത്രയാണ് ഇത്. കഴിഞ്ഞ വർഷം ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ക്ലിക്ക് ചെയ്ത ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് melodi ടീം ആദ്യമായി ജനപ്രീതി നേടിയത്. കോപ്പ് ട്വന്റി എയ്റ്റിലെ ഉറ്റ സുഹൃത്തുക്കൾ എന്ന അടിക്കുറിപ്പിനും melodi എന്ന ഹാഷ്ടാഗിനും ഒപ്പമായിരുന്നു അവർ ഈ ചിത്രം പങ്കുവച്ചത്. ഇതിന് പിന്നാലെ രസകരമായ മീമുകളും നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയ അന്ന് കീഴടക്കിയിരുന്നു. വളരെ കൂളായ രണ്ട് നേതാക്കൾ ആയതുകൊണ്ട് തന്നെ ഇരുവരും അത് ആസ്വദിക്കുകയും വളരെയധികം എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. ഭാരതത്തെയും ഭാരതീയ സംസ്കാരത്തെയും നെഞ്ചോട് ചേർക്കാൻ ഏറെ താല്പര്യപ്പെടുന്ന ഒരു നേതാവാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ meloni. G seven ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ നേതാക്കളെയും പ്രതിനിധികളെയും കൂപ്പുകൈകളോടെ നമസ്തേ പറഞ്ഞായിരുന്നു ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ meloni സ്വീകരിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇന്റർനെറ്റിൽ ഞൊടിയിടയിലാണ് വൈറലായത്. അതേസമയം ജോർജിയ മെലോണിയുമായി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായതിന് ജോർജിയ meloni നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതിനിടെ ജോർജിയ മെലോണിക്ക് ഷേക്ക് ഹാൻഡ് നൽകുന്ന ചിത്രങ്ങൾ modi തന്റെ ഫേസ്ബുക്കിലും എക്സിലും പങ്കുവയ്ക്കുകയും ചെയ്തു. എന്തായാലും ഇരുവരുടെയും വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ഇപ്പോൾ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.